കാർഗിൽ ഒരു കൊച്ചു കഥാപ്രസംഗം. നമസ്കാരം സ്നേഹമുള്ളവരെ, ഞാൻ നവീൻ പനങ്കാവ്. We help channel നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികളിൽ ഇന്ന് ഒരു കൊച്ചു കഥാപ്രസംഗമാണ്. 1999 ജൂലൈ 26 കാർഗിൽ യുദ്ധവിജയം. കാർഗിലിൻ്റെ മഞ്ഞ് നെറുകയിൽ ഇന്ത്യൻ പതാക നാട്ടിയപ്പോൾ അതിനുവേണ്ടി രക്തസാക്ഷികളാകേണ്ടി വന്നവരും അല്ലാത്തവരുമായ നിരവധി സൈനികരുടെ ജീവത്യാഗമുണ്ട്. അവർക്കുള്ള ആദരവായി വി ഹെൽപ്പ് ചാനലിൻ്റെ പരമ്പരയായ സുഖുവിൻ്റെ ശ്യാമളയിലെ ബാലതാരം അനീന സത്യൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം. നിങ്ങളുടെ വിമർശനങ്ങളും പ്രോത്സാഹനങ്ങളും സഹകരണങ്ങളുമാണ് ഞങ്ങൾക്കുള്ള ഊർജ്ജം. വരും.
വന്ദേ മാതരം, വന്ദേ മാതരം. ദേശസ്നേഹമുള്ള ഓരോ മനസ്സിലും നിന്ന് തുളുമ്പുകയാണ് വന്ദേ മാതരം. പാകിസ്ഥാനെ പോലുള്ള ശത്രുരാജ്യം നമ്മുടെ ഭാരത മണ്ണിന്റെ ശാന്തിക്കും സമാധാനത്തിനും തുരങ്കം വെക്കാൻ ശ്രമിക്കുമ്പോൾ ഭാരതം ഒറ്റക്കെട്ടായി അതിനെ നേരിടുകയാണ്. നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച് തന്റെ പ്രിയതമനെ മാതൃഭൂമിക്ക് വേണ്ടി സമർപ്പിച്ച ഓരോ അമ്മമാർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ കൊച്ചു കഥാപ്രസംഗം കാഴ്ചവെക്കുന്നു. കാർഗിൽ സൈനിക റെജിമെന്റുകളാൽ എന്നും ഉണർന്നിരിക്കുന്ന മഹാരാഷ്ട്രയിലെ ഗോർപുരി എന്ന കൊച്ചു നഗരം. ഒരു ഭാഗത്ത് നീണ്ടുകിടക്കുന്ന പട്ടാളക്കാരുടെ ഫാമിലി ക്വാർട്ടേഴ്സുകൾ. അതിലൊന്നിൽ ഒരു മലയാളി പട്ടാള കുടുംബം നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. വളരെ കാലത്തിനു ശേഷമാണ് ഹവീൽദാർ ദാമോദരൻ സാറിന് ഓണത്തിനു നാട്ടിൽ പോകാൻ കഴിയുന്നത്. അതും വളരെ പാടുപെട്ട്. ഇങ്ങ് കേരളത്തിൽ പട്ടാളക്കാരനായ തൻ്റെ അച്ഛനെയും കാത്ത് ഒരു കൊച്ചു ബാലിക ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്. ഓണപ്പരീക്ഷയാണെങ്കിലും അച്ഛൻ്റെ കാലൊച്ച കാതോർത്തിരിക്കുമവൾ. ഓമനിക്കാനെത്തും കൈകളും കാത്തവൾ ഓരോ നിമിഷവും തള്ളി നീക്കി. അനുമോൾ നാലാം തരത്തിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ തവണ അച്ഛൻ വന്നപ്പോൾ അമ്മയും കൊണ്ടുപോയി. ഇത്തവണ ഓണത്തിന് വരുമെന്ന് അവൾക്ക് കത്തുണ്ടായിരുന്നു. അതാണ് ഈ കാത്തിരിപ്പ്. വീട്ടിൽ മുത്തച്ഛനും ആന്റിയുമുണ്ട്. അറിയോ, അനുമോൾ നന്നായി പഠിക്കും, നന്നായി ചിത്രം വരയ്ക്കും. കഴിഞ്ഞ തവണ പട്ടാള വേഷത്തിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന അച്ഛൻ്റെ ചിത്രം വരച്ച് അവൾക്ക് കഴിഞ്ഞ തവണ സ്കൂളിൽ നിന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അന്നും അച്ഛൻ്റെ കത്ത് വന്നു അനുമോളുടെ പേരിൽ. പോസ്റ്റ്മാൻ അവളുടെ കയ്യിൽ തന്നെയാണ് കത്ത് കൊടുത്തത്. ആന്റി, ഇതാ അച്ഛൻ പുറപ്പെട്ടു. എല്ലാവരും കത്ത് വായിച്ചു സന്തോഷിച്ചു.
ആശകളൊന്നൊന്നായി തൾവിരിച്ചു, ആനന്ദം കൊണ്ടവർ മനം നിറച്ചു, ആയിരമോണങ്ങൾ ഒരുമിച്ചു, ആ വീട്ടുമുറ്റത്ത് പൂവിരിച്ചു. അതെ, അനുമോളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കവിഞ്ഞൊരു ആഹ്ലാദം വരാനില്ല. ഇത്തവണത്തെ തിരുവോണത്തിന് അവളായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഗോർപൂരിൽ നിന്ന് ദാമോദരൻ സാറും ഭാര്യയും വണ്ടി കയറി കഴിഞ്ഞിരുന്നു. കത്ത് പ്രകാരം അവർ നാളെ രാവിലെ എത്തും. അന്നു രാത്രി അനുമോൾക്ക് ഉറക്കം വന്നതേയില്ല. അരികിൽ കിടക്കുന്ന ആന്റിയോട് അവൾ പലവട്ടം ചോദിച്ചു, ആന്റി നേരം വെളുത്തോ? ഇല്ല മോളെ, അനുമോൾ ഉറങ്ങ്, ആന്റി അതിരാവിലെ മോളെ വിളിക്കാം. നിദ്ര വന്നിമകൾ തലോടിയില്ല, നീലനിശക്കിന്നു നീളമേറെ, ഇന്നു പൂങ്കോഴി ഉറങ്ങിപ്പോയോ, പൊന്നുഷസിന്റെ മടങ്ങിപ്പോയോ. ഇതൊക്കെ ഒത്തു വന്നാലേ നേരം വെളുക്കുമെന്നറിയാം. പറഞ്ഞതുപോലെ അച്ഛൻ വന്നാണ് അവളെ ഉണർത്തിയത്. 9 മണി വരെ ഉറങ്ങിപ്പോയി. അച്ഛന്റെ പെട്ടി പരിശോധനയ്ക്കിടയിലാണ് ആന്റി ഓർമ്മിപ്പിച്ചത്. അറിയോ, ഇനിയും 4 ദിവസം പരീക്ഷയുണ്ട്. ഇന്നലെ ആണെങ്കിലൊന്നും പഠിച്ചില്ല. ഇപ്പോതേ സ്കൂളിൽ പോകാൻ സമയമായി. ദാമോദരൻ സാറിനും പെട്ടെന്നൊരു നിരാശ തോന്നി. സാരമില്ല, മോള് 4 മണി കഴിയുമ്പോൾ വരുമല്ലോ, പോയി വാ, നല്ല മാർക്ക് വാങ്ങണം. മനസ്സില്ല മനസ്സോടെ വാടിയ വദനത്തോടെ പരിഭവം പറഞ്ഞും പല കുറിക്കരഞ്ഞും പള്ളിക്കൂടത്തിലേക്കവൾ നടന്നു. അനുമോളുടെ പരീക്ഷ കഴിഞ്ഞു. ഓണാവധിക്ക് സ്കൂൾ അടച്ചു. അച്ഛാ, എനിക്ക് ഓണത്തിന് ഒന്നാം തരം മിടി വേണം. പിന്നെ എന്തൊക്കെ വേണം മോൾക്ക്? മുടിക്കുത്തി, മുത്തുമാല, ചെരുപ്പ്, എല്ലാം മോളുടെ ഇഷ്ടത്തിനൊത്ത് വാങ്ങാം. അതല്ലേ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് വരുമ്പോൾ ഒന്നും വാങ്ങാതെ വന്നത്. അനുമോൾ ആവശ്യങ്ങളുടെ ഒരു ശ്രേണി തന്നെ നിരത്തി വെച്ചു. അച്ഛൻ എന്നെ പട്ടണത്തിൽ കൊണ്ടുപോകണം, ഒച്ച വെച്ചു പായും ഒരു കാറ് വാങ്ങണം, പച്ച നിറമുള്ള കൊച്ചുടുപ്പ് വാങ്ങണം, അച്ഛനുള്ള പോലെ ഒരു തോക്കു വാങ്ങണം. തോക്ക്? ദാമോദരൻ സാറിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൾക്കറിയാം സ്കൂളിൽ നിന്നും ടിവിയിൽ നിന്നും നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ ആരാണെന്ന്. മോൾക്കെന്തിനാ തോക്ക്? അച്ഛനെ വെടിവെക്കാൻ വരുന്ന പാകിസ്ഥാൻകാരെ ഞാൻ ടേ ഠേ ഠേന്ന് വെടിവെക്കും. അച്ഛാ, അത് മറന്നു, എനിക്ക് രണ്ട് കൈ നിറയെ കരിവേളയും വേണം. ശരി മോളെ, എല്ലാം നമുക്ക് നാളെ ടൗണിൽ പോയി വാങ്ങാം. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചത് ആ വീടിന്റെ ഓണാഹ്ലാദത്തിന് കരിനിഴൽ വിരിച്ചുകൊണ്ടായിരുന്നു. പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്നും ദാമോദരൻ ടെലിഗ്രാം വാങ്ങിക്കുമ്പോൾ തന്നെ അതിലെ വിഷയം ഊഹിച്ചിരുന്നു. എന്താ? എല്ലാവരും ഒരുമിച്ചാണ് ചോദിച്ചത്. എത്രയും പെട്ടെന്ന് ഡ്യൂട്ടിക്ക് ഹാജരാകണം, കാർഗിലേക്ക്. എല്ലാവരും ഞെട്ടിത്തരിച്ചു. ഒരു വർഷം പട്ടാളക്കാരെ മുഴുവനും മനസ്സിലാക്കിയ അനുവിന്റെ അമ്മയ്ക്കും സ്വാതന്ത്ര്യ സമര സേനാനിയായ മുത്തച്ഛനും പ്രശ്നത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടിരുന്നു. എങ്കിലും പോകാതിരിക്കാൻ കഴിയില്ലേ ചേട്ടാ? അനുവിന്റെ ആന്റിയാണ് ചോദിച്ചത്. മുറ്റത്തെ പൂവിൻ്റെ നിറമൊഴിഞ്ഞു, പൊന്നോണത്തുമ്പിക്ക് ചിറകെരിഞ്ഞു, ചിങ്ങനിലാവിൻ്റെ പൊൻപ്രഭയേതോ കാർമുകിലല വന്നു മൂടി നിൽപ്പൂ. അനുമോളുടെ തിരുവോണ വർണ്ണങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടായിരുന്നു അച്ഛൻ ട്രെയിനിൽ കയറിയിരുന്നത്. യാത്ര പറയുമ്പോൾ അനുമോളുടെ അമ്മയ്ക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അനുമോളും അച്ഛൻ്റെ കൈ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മൂന്നു പേരുടെയും കണ്ണുകൾ അവിടെ നിറഞ്ഞൊഴുകി. നാളെയാണ് തിരുവോണം. ദാമോദരൻ സാറിന്റെ ഒരു വിവരവും ഇതുവരെ വന്നില്ല. എല്ലാ ദിവസവും പത്രത്താളുകളിലെ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരുടെ കിരാതമായ ചെയ്തികളും ഭാരതത്തിലെ ധീര ജവാന്മാരുടെ ചെറുത്തുനിൽപ്പിനെ കുറിച്ചും വായിക്കും. പക്ഷേ വീരമൃത്യു വരിക്കുന്ന ജവാന്മാരെ കുറിച്ചുള്ള വിശദീകരണം ആ സഹധർമ്മിണിയുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പിടഞ്ഞ മനസ്സ് അനുമോളെയും കൂട്ടി അമ്പലത്തിലേക്ക് പോയി. മോളെ, അച്ഛനൊന്നും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്ക്. അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ശ്രീമുത്തുമാരിയമ്മേ, പാപങ്ങൾ തീർക്കുമമ്മേ, തൻ്റെ ജീവനും നാടിൻ്റെ മാനവും കാത്തുകൊള്ളേണമേ, ശ്രീമുത്തുമാരി അമ്മേ. സ്വന്തം ഭർത്താവിന്റെ ജീവനു വേണ്ടി മാത്രമല്ല, സ്വന്തം നാടിന്റെ മാനം രക്ഷിക്കാൻ അവർ ദേവിയോട് അപേക്ഷിച്ചു. തിരുവോണ ദിവസം അനുമോളെ കണക്കിലെടുത്ത് ഏതാനും വിഭവങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് ഉണ്ണാനിരുന്നപ്പോൾ അവൾ അമ്മയോട് ചോദിച്ചു, അമ്മേ, അച്ഛൻ എവിടുന്നാ ഓണുണ്ണുവാ? ആ അമ്മയുടെ കണ്ണ് അണ പൊട്ടിയൊഴുകി. കയ്യിലിരുട്ടി പിടിച്ച ആദ്യത്തെ ചോരുരുള കണ്ണീര് കൊണ്ട് കുതിർന്നു. മഞ്ഞുമലമേലേ മാതൃഭൂമിക്കാ പൊരുതാൻ പോയവനേ, തിരുവോണമുണ്ണുന്നു നാം ഇവിടെ, വെടിയുണ്ട എണ്ണുന്നു അങ്ങവിടെ. തിരുവോണം കഴിഞ്ഞ് നാലാം ദിവസം ആ നാടിനെ ഞെട്ടിക്കുന്ന വാർത്ത വന്നു. ഹവേൽദാർ ദാമോദരൻ ശത്രു സൈന്യങ്ങളെ തുരത്തുന്നതിനിടയിൽ വെടിയേറ്റു വീരമൃത്യു വരിച്ചു. വീടും ബന്ധങ്ങളും മറന്ന് തന്റെ അവസാന ശ്വാസം വരെ ശത്രുക്കൾക്ക് നേരെ വെടിയുതിർത്താണ് അദ്ദേഹം മാതൃഭൂമിക്ക് വേണ്ടി രക്തസാക്ഷിയായത്. പത്രങ്ങളിലും TV വാർത്തകളിലും ആ ജവാനെ വാഴ്ത്തി. നാലാം ദിവസം മൃതദേഹം നാട്ടിലെത്തി. പൊതുദർശനത്തിനായി അനുമോളുടെ സ്കൂൾ മൈതാനത്തിലാണ് സ്ഥലമൊരുക്കിയത്. പൂർണ്ണ സൈനിക സാന്നിധ്യത്തോടെ മൃതദേഹം വീട്ടുവളപ്പിലെത്തിയപ്പോൾ അനുമോൾ പോലും വാവിട്ടു കരഞ്ഞു. മൂവർണ്ണക്കൊടി കൊണ്ട് മൂടി പുതച്ച് മൂകമായ അച്ഛൻ ഉറങ്ങുകയാണോ? മൂവർണ്ണക്കൊടി കൊണ്ട് മൂടി പുതച്ച് മൂകമായ അച്ഛൻ ഉറങ്ങുകയാണോ? കരിവള വാങ്ങാൻ മറന്നു പോയോ അച്ഛനുമോളോട് പിണക്കമാണോ? കരയാത്ത കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. സംസ്കാരത്തിനു ശേഷം നാട്ടുകാരുടെ ഒരു അനുശോചന യോഗം നടന്നു. ആരും പറയാതെ തന്നെ അനുമോളുടെ അമ്മ എഴുന്നേറ്റ് നിന്നു. പെട്ടെന്ന് കൈവന്ന സ്ഥൈര്യവും ആർജവും കണ്ട് കൂടി നിന്നവർ അത്ഭുതപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട ഭാരതീയരെ, എൻ്റെ നെറ്റിയിലെ സിന്ദൂരം ഞാൻ എൻ്റെ മാതൃഭൂമിക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. വളർച്ച മുറ്റാതെ എൻ്റെ മോളുടെ ദുഃഖം സഹിക്കാൻ ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ഉദരത്തിൽ വളർന്ന കുഞ്ഞ് ഒരു ആൺകുഞ്ഞാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ഒരു ആരോഗ്യത്തോടെ ദൈവം അവനെ വളർത്തുമെങ്കിൽ ഞാൻ എൻ്റെ രാജ്യത്തിനു വേണ്ടി പൊരുതാൻ അവനെ സമർപ്പിക്കുമെന്ന് എൻ്റെ പ്രിയതമന്റെ ചിതയെ സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്യുന്നു. ये मेरी वतन के लोगों, जरा आँख में भर जो पानी, जो शहीद हुए हैं उनकी जरा याद करो कुर्बानी। जय हिंद, जय हिंद, जय हिंद की सेना।
കാർഗിൽ ഇവിടെ അവസാനിക്കട്ടെ. നന്ദി, നമസ്കാരം.